നമസ്തേ. ധാരാളം പേര് പുറത്ത് ഇതാ ഈ ക്ഷേത്രത്തിൽ വന്ന കേട്ടോ. ഇതാ ഈ ക്ഷേത്രത്തിൽ ധാരാളം പേരെന്ന് വെച്ചാൽ പത്ത് മുപ്പതിലധികം ആൾക്കാർ വിളിച്ചു പറഞ്ഞു നമ്മോട്. അത് മെസ്സേജ് അയച്ചിട്ടല്ലോ, ഇങ്ങനെ ക്ഷേത്രമുണ്ട് നമ്മളെ നാട്ടിൽ, പിന്നെ നിങ്ങൾ വരണമെന്നെല്ലാം പറഞ്ഞ് ഞാൻ പോയതാണ്. നോക്കുമ്പോൾ അയ്യോ ദാരിദ്ര്യം പിടിച്ച കമ്മിറ്റിക്കാർ. ഞാൻ പറഞ്ഞു നമ്മൾ ഇങ്ങനെ ചിത്രീകരിച്ച് ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കൊരു എണ്ണ അടിക്കാനുള്ള ഇത് എന്ന് വെച്ചാൽ ഓരോരുത്തർ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് രൂപ എടുക്കാനുള്ളതെന്ന് പറഞ്ഞു. അത്ര ഗതികേട പോലും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും പുരോഗതി ഉള്ള ഒരു ക്ഷേത്രത്തിന് ഒരിക്കലും അവരങ്ങനത്തെ വർത്താനം പറയാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഷൂട്ട് ചെയ്യുന്ന അവരിഷ്ടമാണ്, അതല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഇനി ഒരു മൂന്ന് നാല് ക്ഷേത്രങ്ങളും കൂടിയുണ്ട്. ഒരു പഴയ തെരുവാണ് ഗണേശ ക്ഷേത്രം, പിന്നെ ഒരു മൃത്യുഞ്ജയ ക്ഷേത്രം ശിവക്ഷേത്രമാണ്, പിന്നെ ഒരു ദേവീ ക്ഷേത്രം, പിന്നെ ഒരു അയ്യപ്പ സ്വാമിയ ശാസ്താവ അങ്ങനത്തെ ഒരു ക്ഷേത്രം.
ഇവിടെ വേറൊരു ക്ഷേത്രം നമ്മോട് പറഞ്ഞായിരുന്നു. ഈ ക്ഷേത്രം പറയുന്നതോടൊപ്പം തന്നെ നമുക്കൊരു മൂന്ന് ക്ഷേത്രങ്ങളാണ് അവർ നമുക്ക് തന്നത്. അതായത് വെച്ചാൽ ഒന്ന് ശിവക്ഷേത്രം ഇത്, രണ്ടാമത് ഒരു കോട്ട എന്തോ ഒരു ഇത് പറഞ്ഞു, ചോട്ട് ഭഗവതിയാണ് ഒന്നല്ല, കോട്ടമ്മ ശാസ്താവാ അങ്ങനെ എന്തോ മറ്റൊന്ന് പറഞ്ഞേ. പിന്നെ നമുക്ക് കാഞ്ചി കാമാക്ഷമ്മ ക്ഷേത്രത്തിൽ ചിത്രീകരിക്കാൻ വേണ്ടി പോകേണ്ടതുണ്ട്. അവിടെ പ്രതിഷ്ഠാ ദിനം നടക്കുവാണ്. അപ്പം നമ്മളുമായിട്ട് കുറച്ച് അടുത്ത ബന്ധമുള്ള ഒരു ക്ഷേത്രം അത്. അപ്പോൾ അവർ രണ്ടു മൂന്ന് തവണയായി വിളിക്കുന്നു, ഇന്നലെ വിളിക്കുന്നുണ്ട്. അപ്പം ഇന്നും നാളെയും മറ്റന്നാളുമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളവിടെ വരിക, അതിൽ പങ്കുചേരുക, നിങ്ങൾക്ക് പുതിയ അനുഭവങ്ങളും പുതിയ കാഴ്ചകളും പുതിയ അറിവുകളും നിങ്ങൾക്ക് കിട്ടും. ഈ ശാസ്താവ് വേടിയപ്പോൾ ഇത് ആരോട് ചോദിക്കുമോ ഞാൻ? മാമാനിക്കുന്ന് റോഡ്, ചെറ കൂത്തുപറമ്പ്, ചക്കരക്കല്ല്, ബീച്ച് റോഡ് ഇത് പണ്ടാര പറഞ്ഞ പോലെ നമുക്ക് ഇതിലെ കൂടി എങ്ങനെയാ പോകേണ്ടത്, ഏത് വിധത്തിലാണ് പോകേണ്ടതെന്ന് തിരുവാട് കിട്ടണ്ടായി പോവാനെ. ഇത് നമ്മളെ കെ സുധാകരന്റെ നാടാണ് കേട്ടോ. കോൺഗ്രസ് കോൺഗ്രസ്സിലുള്ള ഇത് ഇവിടെയല്ല, കുറച്ചും കൂടെ അപ്പുറമായിട്ടാണ് വരിക. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. നല്ല പെരുമാറ്റമാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയുള്ള കാലത്ത് വർഷങ്ങൾക്ക് മുമ്പേ പരിചയമാണ് സുധാകരേട്ടനെ. അത് ജാതി മതം രാഷ്ട്രീയം നോക്കാതെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. എവിടെയാന്ന് വെച്ച് ഞാൻ പോയി പരത്തോ പോകാനെ. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. എന്ന് വെച്ചാൽ ഈ നമുക്ക് ഈ അയച്ചു തരുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചോ, ഇവിടെ ഈ ശാസ്താവിൻ്റെ ക്ഷേത്രം ഉള്ളത് കോട്ടമ്മൽ ശാസ്താവാ അങ്ങനെന്തോ പറഞ്ഞു. ആ ഈ ഭാഗത്തടി അങ്ങോരാ എടക്കാടെന്നാ പറഞ്ഞേ. എട ഏ ആ ചെറിയ കുന്നിൻ്റെ മുകളിലാന്നാ പറഞ്ഞേ. പഴയ ക്ഷേത്രമാണത്. ഇപ്പം ഓ ആ അയ്യപ്പസ്വാമി
മുഴപ്പലങ്ങാടാ.
മുഴപ്പയങ്ങാടാ. ആ അതെ, മുഴപ്പയങ്ങാട് കുളത്തിൻ്റെ അടുത്ത് ആ അതിൻ്റെ അടുത്ത് കൂടി അങ്ങോട്ടാ പറഞ്ഞേ. ഓ അപ്പുറം വരും അല്ലേ? ഇതിലെ പോങ്ങില്ലല്ലോ,
ഇതിലേ പോവാ, ഇതിലേ പോവാ. പോയത് ആടുന്ന് ചോദിച്ചാൽ മതി, ആടുന്ന് ചോദിച്ചാൽ മതി.
അവിടെ നിന്ന് ഇങ്ങോട്ടേക്കാം.
ആ സ്റ്റേഷനിൽ ഇറക്കിയത് നേരെ പോവാ, നേരെ പോയി ആടുന്ന് അങ്ങോട്ട്
ആ ആ ചോദിച്ചാൽ പറഞ്ഞു തരും അല്ലേ? ആ ആ ശരി.
മുഴപ്പിലങ്ങാട് ചോദിക്കുവാ.
ആ ചില ദേശത്തുള്ള ആൾക്കാരില്ലേ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പക്ഷെ നല്ല പെരുമാറ്റമാണ്. എന്നിട്ട് നമ്മ ചില ആൾക്കാർ ആദ്യം ജാതി മതം രാഷ്ട്രീയം നോക്കാതെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട് പല സ്ഥലത്തും. കേരളത്തിൽ തന്നെ ചില സ്ഥലത്ത് ഇപ്പം നമ്മളിപ്പം കണ്ടില്ലേ, ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് വന്നു, അതിൻ്റെ ഒരു വില അവർ മനസ്സിലാക്കിയില്ല. എന്താ വെച്ചാൽ നമ്മൾ മൂന്ന് മണിക്ക് അങ്ങനെ ഇങ്ങ് വന്നു, ഇവിടുന്ന് മാറണ്ടേ അപ്പുറത്ത് മാറണ്ടേ അപ്പുറത്ത് മാറണ്ടേ, ഇതാ റോഡ് എല്ലാം ചിലപ്പോൾ ഏതെങ്കിലും വീട്ടിലേക്ക് എത്തുക.
നമുക്കറിയില്ല ദൈവം ഇനി നമ്മളെ അടുത്ത നെക്സ്റ്റ് അടുത്തൊക്കെ കൊണ്ടുപോകുന്നു. അവർ പറഞ്ഞപ്പോൾ നമ്മോട് പറഞ്ഞു വന്നോട്ട് മൂന്നാല് സ്ഥലങ്ങൾ ക്ഷേത്രങ്ങളിലേക്ക് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അയ്യപ്പസ്വാമി ക്ഷേത്രം അങ്ങത്താണ്. അത് മുഴപ്പങ്ങാട് കുറുപ്പ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. കുറച്ച് ഉയരത്തിലാണെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ കണ്ടുപിടിക്കണം. അപ്പൊക്ക് നടപൂട്ടു. ഇതെല്ലാം തന്നെയാണ് നിങ്ങൾക്കൊരു വീഡിയോ നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ നമ്മൾ ട്രാവലിംഗ് വീഡിയോ ചിത്രീകരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയാവോട് ചിലപ്പം പെർമിഷൻ തരില്ല. ഇപ്പം നമ്മളിപ്പോൾ ആ ക്ഷേത്രത്തിൽ കണ്ടില്ലേ, അവർക്ക് ഒറ്റയ്ക്ക് തരാൻ കഴിയില്ല. കാരണം അവരെ കമ്മിറ്റിക്കാർ എല്ലാവരും ഓരോ രൂപത്തിലുള്ള ഓരോ സ്വഭാവമുള്ള കൂട്ടരായിരിക്കും ചിലപ്പോൾ കമ്മിറ്റിയിൽ. എല്ലാവരും ഒരേ മനസ്സിലുള്ള കൂട്ടരാണെങ്കിൽ പണ്ടേ ക്ഷേത്രമെല്ലാം നല്ല ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളവിടെ പോവുക ചിത്രീകരിക്കുക എന്ന് മാത്രമല്ലല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും കൂടി ഒരു മനസ്സിന് തൃപ്തി തോന്നണ്ടേ. ചില സ്ഥലങ്ങളിൽ നമ്മൾ പോയി ചെയ്യുമ്പോൾ നമുക്കും കൂടി അതൊരു തൃപ്തി തോന്നണം. അല്ലാതെ നമ്മൾ ചെയ്തിട്ട് എന്താ കാര്യം? അതുമല്ല, നമുക്കവിടെ പോയി കയറി ചെല്ലുമ്പം തന്നെ ഞാൻ നിങ്ങളോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ള സഹായങ്ങൾ ലഭിച്ചു, നമുക്ക് മറ്റുള്ള സ്ഥലത്ത് നിന്ന് കിട്ടുന്നുണ്ട്, ഗുരുവായൂരിൽ നിന്ന് കിട്ടുന്നുണ്ട്, മറ്റൊന്നും കാര്യമില്ല. നമ്മളൊരു ക്ഷേത്രമാകുമ്പം ആ ക്ഷേത്രത്തിന് ഒരുപാട് മര്യാദകൾ പാലിക്കേണ്ട അത്യാവശ്യമാണ്. അത് നമ്മളെപ്പോലത്തെ ഇങ്ങനത്തെ ഒരാളെല്ലാം വരുമ്പം പ്രത്യേകിച്ച് നമ്മളത് മനസ്സിലാക്കേണ്ടത്. കാരണം വെച്ചാൽ നാളെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ നമ്മൾ വലിയ എന്തോ ആണെന്ന് വെച്ചുകൊണ്ടല്ല പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഒരാൾ ഇനി വരുമ്പോൾ ചിലപ്പോൾ നമ്മളതേ സ്വഭാവം ആവണമെന്നില്ല. അദ്ദേഹം ചിലപ്പോൾ ഇങ്ങനെയൊന്നും അല്ല ചിലപ്പോൾ പെരുമാറുക. അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഒരു ദേശത്തുള്ള ജനങ്ങൾ ഉയർച്ചയ്ക്ക് വേണ്ടി വരുന്നത് മാത്രമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് അതിന് നമുക്ക് ഡയറക്റ്റ് യാത്ര ചെയ്യാൻ കൈലാസത്തിലേക്കാണെങ്കിൽ സ്പോൺസർ ഉണ്ട്.
നമുക്ക് ഡയറക്റ്റ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് സ്പോൺസർ റെഡിയാണ്. പക്ഷെ നമ്മൾ അങ്ങനെ പോകാനല്ലല്ലോ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. കാരണം അത്ര പൈസയാവും നിങ്ങൾക്ക് നേരിട്ട് പോകേണ്ടത്, അത്ര പൈസയാവും അത് പറഞ്ഞു എന്നാ പറഞ്ഞത്. ഇവിടെ നമ്മളെ ഈ റൂട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ ഒരിക്കൽ മുമ്പിട്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ നമ്മളെ ചാനലിൽ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മളെ മുഖ്യമന്ത്രി പിണറായി സഖാവ് വന്നിട്ട് ഇവിടെ ഒരു വള്ളം കളി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പിട്ട്. ഒരു ഒന്ന് രണ്ട് കൊല്ലമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു ഞാൻ. ആ സമയത്ത് നമ്മൾ വയനാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് വയനാട്ടിൽ നിന്നല്ല വന്നേ, പാലക്കാട് നിന്നാണ് വന്നേ. ഇതിപ്പോൾ എന്നാ കണ്ടില്ലേ നിങ്ങൾ, അതിൽ കാണിക്കും അത്ര, പക്ഷെ അത്രയൊന്നും ആയിക്കൂല ഉണ്ടാവുക, അപ്പോൾ നന്ന കുറവായിരിക്കും. കാണിക്കുമ്പോൾ അത്ര കാണിക്കും. ഇത് വലിയൊരു കടവാണ് കേട്ടോ. ഇത് ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊട്ട് പറ്റൂല. ആ വള്ളം കളിക്ക് ശേഷമാണ് ആ കടവെല്ലാം അങ്ങനെ കെട്ടിയത് കേട്ടോ. ചുറ്റും കെട്ടി കണ്ടെങ്കിൽ എല്ലാം കെട്ടിയത് പിന്നെ അതിന് ശേഷമാണ്. ഇവിടുന്നാണ് സ്റ്റാർട്ടിങ് അങ്ങത്തോളം.
പിന്നെ അതുപോലെ തന്നെ ഒരു ഗണേശ ക്ഷേത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുന്നിന്റെ മുകളിൽ ഒരു ശിവക്ഷേത്രം. ഇനി അത് രണ്ടും കണ്ടുപിടിക്കണം.
ആ ഈ റോഡ് നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാം. ഇവിടെ കുറേ ആഴ്ചക്കട്ടെ നല്ല രാവിലെ എണീക്കുമ്പോൾ നല്ലൊരു പ്രത്യേക സീനറിയും സംഭവങ്ങളാണ്. പക്ഷേ ചേറ് മണക്കും വല്ലാണ്ട്. എന്ന് വെച്ചാൽ കടപ്പുറം പോയി ജീവിക്കുന്നവർക്ക് അവർക്കും അങ്ങനെ തന്നെയാണ്, ഇവിടെ ജീവിക്കുന്നവർക്കും അങ്ങനെ തന്നെയാണ്. വല്ലാണ്ട് ചേറ് മണക്കും. കണ്ടോ, ഇതാണ് നമ്മളാ കടവ് കേട്ടണ. നമ്മളന്ന് വള്ളം കളി കണ്ടിട്ടില്ല. അത് അത് നിങ്ങൾക്കൊന്ന് കാണിച്ചതെന്ന് വെച്ചാൽ ഇങ്ങോട്ടേക്ക് കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക് വന്നതാ. ഇതൊന്നല്ല, ഇത് പിന്നെ അങ്ങ് പിന്നെ ധർമ്മടം ബീച്ച്, മുഴപ്പിലങ്ങാട് ബീച്ച് കടപ്പുറത്തേക്ക് ഈ വെള്ളം എത്തും കേട്ടോ. എന്താണ് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഓലക്കൊടി കതെത്തുക മുഴപ്പേങ്ങാട്. ആ ഈ റോഡ് തന്നെ പോകും. അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാം. മണൽ കാനാനം ഭഗവതി ഇതെല്ലാം പൂട്ടിട്ട് പോയിന്നല്ലോ ആള്. പോയിനെ പൂട്ടിട്ട് പോകാണ്ട് പോവാം. ഒന്നിതാണ് ഒരു ക്ഷേത്രം, ഇതാണ് കേട്ടോ പറഞ്ഞേ, ഭഗവതി ക്ഷേത്രം. ഇത് നമുക്കറിയാം, നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇതിനടുത്തൊരു ജ്യോതിഷനുണ്ട്, ഒരു ഒരു ചേച്ചിയാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. കൊല്ലം പോത്ത വീട്. ഒരു ക്ഷേത്രം ഇതാ പറഞ്ഞ കേട്ടോ, ഒരു ഭഗവതി ക്ഷേത്രം, ഒരു ശിവക്ഷേത്രം, ഒരു അയ്യപ്പ അയ്യപ്പ സ്വാമി ക്ഷേത്രം. ശാസ്താവാണോ അയ്യപ്പനാണോ അറിയില്ല, അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ കൂടി പറഞ്ഞു. പിന്നെ നമ്മളിപ്പോൾ നേരത്തെ പോയ ഞാൻ കാണിച്ചു തന്ന ആ ശിവക്ഷേത്രം. അങ്ങനെ നാല് അഞ്ച് ക്ഷേത്രങ്ങളാണ് ഇവരൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നല്ലതാണ്. എന്താ വെച്ചാൽ നമുക്ക് നിങ്ങളെ ദേശത്തേക്ക് വരുമ്പം നമുക്ക് ഇത്രയും ദൂരത്തുനിന്ന് പൈസയും ചെലവിട്ട് നമ്മൾ ഇത്രയും ദൂരം പാഞ്ഞു വരുമ്പം ആ ഒരു ക്ഷേത്രത്തിനായിട്ട് വരണ്ടേ. അപ്പം വരുമ്പോൾ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങൾ ചിത്രീകരിക്കേണ്ട ഒരു സംവിധാനം കൂടി ആണെങ്കിൽ നമുക്കത് കുറച്ചും കൂടി സുഖകരമായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഒരു ഗണപതി ക്ഷേത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് ഇതിപ്പം അങ്ങോട്ട് കഴിഞ്ഞു പോയി. ഇനി അത് തന്നെയാണോന്നറിയില്ല, നോക്കിയിട്ട് വരാം. ഒരു തെരുവിലാണ്, പഴയ തെരുവാ, അങ്ങനെ എന്തോ അങ്ങോട്ടാ പറഞ്ഞത്. നോക്കിയിട്ട് വരാം നമുക്ക്.